ഒരു നല്ല ചിത്രകാരൻ വരച്ച സീനറി പോലെ മനോഹരമാട്ടോ ഇവിടം. ഈ സ്ഥലം അധികം ആരും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. അല്ലാതെ പുറമേക്കൊന്നും അധികം ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതങ്ങ് പബ്ലിസിറ്റി കിട്ടി വരുന്നതേ ഉള്ളൂ. ഇത് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ കുറവാണ്. ഈ സ്ഥലം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ തിരുവമ്പാടി കഴിഞ്ഞ് കൂടരഞ്ഞി കഴിഞ്ഞ് പൂവാറന്തോട് ഉറുമി എന്ന് പറഞ്ഞൊരു ഡാമാട്ടോ. ഇത് ചെറിയൊരു ഡാമാണ്, പക്ഷേ ഭയങ്കര മനോഹരമാണ് ഇവിടെയൊക്കെ കാണാൻ. ഒരു സൈഡിൽ കാട്, കുറേ നല്ല പളുങ്കുമണി പോലെയുള്ള വെള്ളം പിന്നെ ഒഴുകുക, നല്ല ഭംഗിയാണ് കാണാൻ. കുറേ പച്ചപ്പ്, മല മരങ്ങൾ, അങ്ങനെ ഭയങ്കര രസമാട്ടോ കാണാൻ. ഇത് നിങ്ങൾ കാണുന്നത് ഈ ഡാമിൻ്റെ താഴ്വശമാണ് ആദ്യം കണ്ടത്. ഇപ്പോൾ ഇതാണ്ട് ഡാമിൻ്റെ ഇത് ഉള്ളിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഡാമിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെള്ളം വരുന്നതാണ് കാണുന്നത്. മുകളിൽ നിന്നും വരുന്നുണ്ട്, ഈ സൈഡിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ. ഇത് ഡാം ഇപ്പുറത്തെ സൈഡിൽ പവർ ഹൗസാണ്. ഈ കാണുന്ന വൈറ്റ് കാണുന്ന പവർ ഹൗസാണ്. ഇത് പവർ ഹൗസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള അങ്ങോട്ട് വരുന്ന വെള്ളമാട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം ഒഴുക്കുണ്ട് ഈ സമയത്ത്. ഇത് മഴക്കാലമാണ്, അതുകൊണ്ട് അത്യാവശ്യം ഒഴുക്കുണ്ട്. മഴക്കാലം അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കുറയുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ എവിടെയോ അതിൻ്റെ വാട്ടർ അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്ന മറ്റേ എന്താ പറയുക, നമ്മുടെ പവർ ഹൗസിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളം മുകളിൽ എവിടെയോ ആണെന്ന് തോന്നുന്നു. അങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല, അവിടെയൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞ് അവിടെ ചോദിച്ചായിരുന്നു അവിടെ പോയി കാണാൻ പറ്റുമെന്ന്. അപ്പോൾ അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക, അവിടേക്കൊന്നും അങ്ങനെ ആരും പോകുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി പോകെ പോകെ ഇത് വലിയ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആകുമ്പോൾ വന്നേക്കും. ഇത് പവർ ഹൗസാട്ടോ. അത് കഴിഞ്ഞ് പവർ ഹൗസിൻ്റെ അതിലേക്ക് നമ്മളിതങ്ങനെ കയറി പോവുകയാണ്. കയറി പോകുന്നത് നമ്മളിത് ഒരു ചെറിയ ബണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്, അതിലിങ്ങനെ മുകളിലോട്ട് കയറി പോകാം കേട്ടോ. അതങ്ങ് മുകളിൽ വരെയുണ്ട്. എന്നാലും നമുക്ക് ഇവിടെ വരെ ഈ താഴെ വരെ എങ്ങാണ്ട് വരത്തുള്ളൂ. മുകളിലോട്ട് അങ്ങനെ അധികം കയറാൻ, പായലൊക്കെ പിടിച്ചാൽ അധികം കയറാൻ പറ്റത്തില്ല. നമുക്ക് അവിടുന്ന് മെല്ലെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാവേ. നല്ല ഭംഗി കാണുന്നത്. ഒരു കാട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന പോലെ നമുക്ക് തോന്നും. ഭയങ്കര പച്ചപ്പ്, നമുക്ക് കാണത്തില്ല, ഉള്ളോട്ടൊന്നും കാണത്തില്ല, പച്ച നിറത്തിലേ കാണത്തുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരികയാണ്, നല്ല എന്താ പളുങ്ക് മണികൾ പോലെ ഇങ്ങനെ വരിക കേട്ടോ. വന്നിട്ടിങ്ങനെ താഴോട്ട് ഒഴുകിയിട്ട് താഴെ ഒരു പുഴയുണ്ട്, അങ്ങോട്ട് പോയി ചേരുകയാണ്. ഇനി ഓപ്പോസിറ്റ് ചെറിയൊരു വഴി കാണുന്നില്ലേ, അത് അപ്പുറത്തൊരു പുഴയുണ്ട്, അങ്ങോട്ട് പോയി ഇറങ്ങാവേ. പക്ഷേ പവർ ഹൗസിൽ നിന്ന് ആൾ പറഞ്ഞു ഇറങ്ങണ്ട, അങ്ങോട്ടൊന്നും അധികം ഇറങ്ങി പോകണ്ട, മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് മലവെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ല മഴയുള്ളൊരു ദിവസമാണ് ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല ഈ കാണുന്നതിനെ കഴിഞ്ഞ് ഒഴുക്കുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല ആഴമുണ്ട്, അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല. നമുക്ക് താഴെ നിന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകാൻ നല്ല തണുത്ത വെള്ളം, നല്ല ശുദ്ധ വെള്ളം കേട്ടോ. ഞങ്ങൾ അതിലെ കുറേ നേരമൊക്കെ നടന്നു, അവിടെ കയ്യും കാലും ഒക്കെ ഇട്ട് കഴുകി. എന്നിട്ട് ഇതുകൊണ്ട് ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, അതിലെ നമുക്ക് അടുത്ത പുഴയിലേക്ക് പോകാം. ഞങ്ങൾ അതിലേ പോയില്ല. ഇത് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു പാലത്തിന് താഴെയുള്ളൊരു പുഴയായിട്ട് കാണുന്നത്. എന്ത് ഭംഗിയാണ് കാണുന്നില്ല, എന്തോരു ഭംഗിയാണ് ഇത് കാണാനെന്നറിയോ, വരച്ച് വെച്ച പോലെ നമുക്ക് തോന്നുക. ഇതിൻ്റെ താഴോട്ട്, അതായത് ഇതിൻ്റെ ഒരു പാലത്തിൻ്റെ മോൾ ഭാഗമാണിത്. ഇതിൻ്റെ താഴ്വശം മറുവശമുണ്ട് കേട്ടോ. മറുവശത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി പോവുകയാണ്. ആ വെള്ളം ഒഴുകി അവിടെ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ മരമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര കണ്ടില്ലേ എന്തൊരു രസമാണെന്ന് നോക്കി. ഇത് നമ്മൾ ഈ വീഡിയോ കാണുന്നത് കഴിഞ്ഞ് ഭംഗിയാണ് നേരിട്ട് കാണാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സമയമൊക്കെ ഉള്ള സമയത്ത് ഒന്ന് പോയി കാണണം. നമുക്ക് അവിടെ എൻട്രി പാസും ഫീസൊന്നുമില്ല, പോയി ഇഷ്ടമുള്ളവർക്കൊക്കെ പോയി കാണാം കേട്ടോ.